പ്രിയമുള്ളവരെ, നിയന്ത്രണമില്ലാതെ ചൊല്ലേണ്ട ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിന്റെ വചനം. ഖുർആനിൽ ദിക്റിനെ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെയും അല്ലാഹു കസീറൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ദിക്ർ എന്ന് പറഞ്ഞാൽ അല്ലാഹുവിനെ സ്മരിക്കുക, ഓർക്കുക. അങ്ങനെ നിങ്ങൾ അല്ലാഹുവിനെ ഓർക്കണമെന്ന് പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറഞ്ഞ എല്ലാ സ്ഥലങ്ങളിലും അല്ലാഹു സുബ്ഹാനഹു വ തആല കസീറൻ എന്ന വാക്കും കൂടെ കൂട്ടിച്ചേർക്കുന്നത് കാണാം. ധാരാളമായി കൊണ്ട് നിങ്ങൾ ദിക്ർ ചൊല്ലണം. ഒന്നാമത്തെ ആയത്ത് നോക്കൂ, വദ്കുറുല്ലാഹ ദിക്റൻ കസീറാ. നോക്കൂ, ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു ധാരാളമായി കൊണ്ട് നിങ്ങൾ അല്ലാഹുവിനെ ഓർക്കണം. മറ്റൊരായത്ത് നോക്കൂ, വദ്കുർ റബ്ബക ദിക്റൻ കസീറാ. അവിടെ അല്ലാഹു കസീറാ എന്ന് പറയുന്നത് ധാരാളമായി കൊണ്ട് ചൊല്ലണം. വദ്ദാകിരീന അല്ലാഹ ദിക്റൻ കസീറാ. ഞാൻ മൂന്നായത്ത് പറഞ്ഞു. ഈ മൂന്നായത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ദിക്റിനെ ചൊല്ലണം, നിങ്ങൾ അല്ലാഹുവിനെ സ്മരിക്കണമെന്ന് പറഞ്ഞ എല്ലാ സ്ഥലങ്ങളിലും കസീറൻ ധാരാളമായി കൊണ്ട് നിങ്ങൾ അല്ലാഹുവിനെ ഓർക്കണം. എപ്പോഴും സദാസമയവും റബ്ബിൽ ലയിക്കണം, ലാ ഇലാഹ ഇല്ലല്ലാഹിൽ ലയിക്കണമെന്ന് അല്ലാഹു പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവിന്റെ റസൂൽ സ്വഹാബികളെ വിളിച്ചിരുത്തുകയാണ്. സ്വഹാബികളെ വിളിച്ചിരുത്തിയിട്ട് റസൂലുള്ളാഹി തങ്ങൾ അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികളെ വിളിച്ചിരുത്തിയിട്ട് പറയുകയാണ്, സ്വഹാബ, എല്ലാ സ്വഹാബികളെയും വിളിച്ചിരുത്തിയിട്ട് റസൂലുള്ളാഹി തങ്ങൾ കൈപൊക്കാൻ പറയുകയാണ്, സ്വഹാബികളെ നിങ്ങളൊന്ന് കൈപൊക്കണേ സ്വഹാബ. സ്വഹാബികളെല്ലാവരും കൈപൊക്കിയപ്പോ അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, സ്വഹാബ ഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയണേ സ്വഹാബ. അങ്ങനെ സ്വഹാബികൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ ഉടനെ അല്ലാഹുവിന്റെ റസൂൽ പറയുകയാ, സ്വഹാബ അബ്ശിറൂ സ്വഹാബ, അബ്ശിറൂ അബ്ശിറൂ, നിങ്ങൾ സന്തോഷിക്കണേ സ്വഹാബ, നിങ്ങൾ സന്തോഷിക്കുക. എന്തിനാണ് നിങ്ങൾ സന്തോഷിക്കുന്നത്? ഫഇന്നല്ലാഹ ഖദ് ഗഫറ ലക്കും, അല്ലാഹു നിങ്ങളുടെ പാപങ്ങളൊക്കെ പൊറുത്തു തന്നിട്ടുണ്ട് സ്വഹാബ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി കൈപൊക്കി സ്വഹാബികൾ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, അബ്ശിറൂ അബ്ശിറൂ, ഇനി നിങ്ങൾ കൈതാത്തിക്കോ, പൊക്കേണ്ടതില്ല. കാരണം നിങ്ങൾ സന്തോഷിക്കുവിൻ, അല്ലാഹു നിങ്ങൾക്ക് നിങ്ങളുടെ പാപങ്ങൾ മുഴുവനും പൊറുത്തു തന്നിട്ടുണ്ട്. ഒരിക്കൽ സ്വഹാബികളോട് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, സ്വഹാബാ സ്വഹാബാ ജദ്ദിദൂ ഈമാനക്കും സ്വഹാബാ, നിങ്ങൾ നിങ്ങളെ ഈമാനിനെ പുതുക്കണേ സ്വഹാബ, ഈമാനിനെ പുതുക്കണേ സ്വഹാബ, ഈമാനിനെ നിങ്ങൾ അപ്ഡേഷൻ ചെയ്യണേ സ്വഹാബ. ജീവിതത്തിന്റെ ഈ നിദ്രയിൽ, ഈ ജീവിതത്തിന്റെ ഈ ഓട്ടത്തിനിടയിൽ, ജോലി തിരക്കിനിടയിൽ, മക്കളെ, മാതാപിതാക്കളെ, ഭാര്യമാരെ നിങ്ങൾ നോക്കുന്നതിന്റെ ഇടയിൽ നിങ്ങൾ നിങ്ങളുടെ ഈമാൻ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ജദ്ദിദൂ ഈമാനക്കും, നിങ്ങളുടെ തിരക്കിനിടയിൽ നിങ്ങൾ അല്ലാഹുവിനെ സ്മരിക്കാൻ മറന്നിട്ടുണ്ടെങ്കിൽ ജദ്ദിദൂ ഈമാനക്കും, നിങ്ങൾ നിങ്ങളെ ഈമാനിനെ പുതുക്കണേ സ്വഹാബ. അല്ലാഹുവിന്റെ റസൂൽ സ്വഹാബികളോട് ജദ്ദിദു ഈമാനക്കും, നിങ്ങൾ ഈമാനിനെ പുതുക്കണേ എന്ന് പറഞ്ഞപ്പോ ഖീല റസൂലുള്ളാഹിനോട് ചോദിക്കപ്പെട്ടു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, കൈഫ നുജദ്ദിദു ഈമാനനാ, എങ്ങനെയാണ് ഞങ്ങൾ ഞങ്ങളെ ഈമാനിനെ പുതുക്കേണ്ടത്? നബിയേ, നബിയേ, ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ നബിയേ? ഫഖാല, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാ, നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളെ ഈമാനിനെ പുതുക്കേണ്ടതെന്നറിയോ? അക്സിറൂ മിൻ ഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ധാരാളമായി കൊണ്ട് നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈമാനിൽ നല്ല സിയാദത്തുണ്ടാകും സഹാബ. നിങ്ങളെ ഈമാനിൽ നല്ല ഖുവ്വത്തുണ്ടാകും, ശക്തിയുണ്ടാകും, ഈമാനിന് പുതുക്കമുണ്ടാകും. പിന്നീട് നിങ്ങൾക്ക് നമസ്കരിക്കുമ്പോൾ വല്ലാത്ത ലദ്ദത്തായിരിക്കും സഹാബ, നല്ല രസമായിരിക്കും സഹാബ. പിന്നെ ഇബാദത്ത് ചെയ്യുമ്പോൾ വല്ലാത്ത മാധുര്യമായിരിക്കും സഹാബ. എന്റെ പ്രിയമുള്ളവരെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിൽ പന്ത്രണ്ട് അക്ഷരങ്ങളാണല്ലോ നമുക്കുള്ളത്. ഒരു ദിവസത്തിൽ പന്ത്രണ്ട്, ഒരു മാസത്തിൽ പന്ത്രണ്ട് മാസം, ഒരു വർഷത്തിൽ പന്ത്രണ്ട് മാസങ്ങളുണ്ടല്ലോ. ലാ ഇലാഹ ഇല്ലല്ലാഹിൽ പന്ത്രണ്ട് അക്ഷരങ്ങളുണ്ട്. ഒരു വർഷത്തിൽ പന്ത്രണ്ട് മാസങ്ങളുണ്ട്. മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറയുമ്പോഴോ പന്ത്രണ്ട് അക്ഷരങ്ങളല്ലയോ? പന്ത്രണ്ടും പന്ത്രണ്ടും കൂട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തിനാല് അക്ഷരങ്ങളല്ലേ? പന്ത്രണ്ടും പന്ത്രണ്ടും കൂട്ടിയാൽ ഇരുപത്തിനാലല്ലയോ എന്റെ പ്രിയമുള്ളവരെ കണക്ക്? ലാ ഇലാഹ ഇല്ലല്ലാഹിൽ പന്ത്രണ്ട്, മുഹമ്മദുർ റസൂലുള്ളാഹിൽ പന്ത്രണ്ട്, ഇങ്ങനെ പന്ത്രണ്ടും പന്ത്രണ്ടും കൂട്ടിയാൽ ഇരുപത്തിനാലായില്ലയോ? ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറുണ്ടെങ്കിൽ ആ ഇരുപത്തിനാല് മണിക്കൂറും അല്ലാഹുവിനെ സ്മരിക്കണോ? അല്ലാഹുവിനെ സ്മരിക്കണോ? റബ്ബിനെ സ്മരിക്കണോ? ഏക ഇലാഹായ അല്ലാഹുവിനെ ഓർക്കണമെന്ന്, അല്ലാഹുവിനെ ഓർക്കണമെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാമല്ലോ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നതിൽ പുള്ളികളില്ലല്ലോ എന്റെ പ്രിയമുള്ളവരെ. മറ്റു എല്ലാ അക്ഷരങ്ങളിലും ബാ, താ, സാ, ജീം, ഖാ തുടങ്ങിയ എല്ലാ അക്ഷരങ്ങളിലും പുള്ളിയുണ്ടല്ലോ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറയുമ്പോൾ ഈ ഇരുപത്തിനാല് അക്ഷരത്തില് എന്റെ പ്രിയമുള്ളവരെ പുള്ളിയില്ലല്ലോ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിലുള്ള പുള്ളികള്, കറകള്, ചളികള്, അഹങ്കാരം, ഫഖ്റ്, കിബ്റ് തുടങ്ങിയ എല്ലാ അസുഖങ്ങൾക്കും അത് ശിഫയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ നിരന്തരം നമ്മൾ ചൊല്ലണം എന്റെ പ്രിയമുള്ളവരെ. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ, ഫഇന്നല്ലാഹ ഹറമ അലന്നാരി മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഏതോ ഒരുവൻ ഉച്ചരിച്ചു കഴിഞ്ഞാൽ നരകത്തിനെ തൊട്ട് അവന്റെ ശരീരം ഹറാമാണ്. നബി മുഹമ്മദ് മുസ്തഫ ഹറമ ജസദഹു അലന്നാർ. അവന്റെ ശരീരത്തിനെ അല്ലാഹു നരകത്തിനെ തൊട്ട്, കത്തിയാളുന്ന നരകത്തിനെ തൊട്ട് ഹറാമാക്കും. ഒരു ശറൂത്തുണ്ട്, ഒരു ഷർത്തുണ്ട്, ഒരു മാനദണ്ഡമുണ്ട്. യബ്ബഗീ ബിദാലിക വജ്ഹല്ലാഹ്. അതുകൊണ്ട് അവൻ അല്ലാഹുവിന്റെ വജ്ഹ് മാത്രമേ പ്രതീക്ഷിക്കാവൂ, അല്ലാഹുവിന്റെ തൃപ്തി മാത്രമേ പ്രതീക്ഷിക്കാവൂ. അള്ളാന്റെ പൊരുത്തം പ്രീതി കാംക്ഷിച്ചുകൊണ്ട്, ഈമാനം വഹ്തിസാബാ കൂലിയാ കാംക്ഷിച്ചുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ ആത്മാർത്ഥമായി കൊണ്ട് ഇഖ്ലാസോടെ തഖ്വയോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ അവന്റെ ശരീരം നരകത്തിനെ തൊട്ട് ഹറാമാണെന്ന് ലോകത്തിന്റെ വരെ കള്ളം പറയാത്ത മദീനത്തെ മുത്തേ സ്വത്തേ നബി മുഹമ്മദ് മുസ്തഫ. ഞാൻ അവസാനിപ്പിക്കുകയാണ് എന്റെ പ്രിയമുള്ളവരെ. നമ്മളെല്ലാവരും മരിക്കുമ്പോ മരിക്കുമ്പോ കലിമ ചൊല്ലി മരിക്കണം എന്ന ഉദ്ദേശം വെക്കുന്നവരാണ്, അതിനുവേണ്ടി പ്രയത്നിക്കുന്നവരാണ്, അതിനുവേണ്ടി പരിശ്രമിക്കുന്നവരാണല്ലോ. മൻകാന ആഖിറു കലാമിഹി, ഒരാളുടെ അന്ത്യശാസനം, ഒരാളുടെ അവസാനം കലിമ ചൊല്ലിയിട്ടാണ് അവൻ ഈ ലോകത്തോട് പറയുന്നതെങ്കിൽ, ഈ ലോകത്തോട് കലിമ ചൊല്ലിയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ടാണ് ഒരാൾ മരിക്കുന്നതെങ്കിൽ അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒരാളുടെ അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ടാണ് ഈ ഭൂമി ലോകത്ത് അവൻ വിട പറയുന്നതെങ്കിൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് ഇന്നേ വരെ കള്ളം പറയാത്ത നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് നമ്മൾ ഒരുപാട് ദിക്റുകൾ ചൊല്ലണം. പ്രത്യേകിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ നമ്മുടെ ഇബാദത്തുകളൊക്കെ ഒരു തുലാസിൽ വെക്കണം. നമ്മളെ നമ്മുടെ തിന്മകളെല്ലാം നമ്മൾ ഈ ഭൂമി ലോകത്ത് ചെയ്തു പോയ എല്ലാ തിന്മകളും ഒരു തുലാസിന്റെ തുലാസിന്റെ ഒരു പാത്രത്തിൽ വെച്ചിട്ട് മറ്റൊരു തട്ടിൽ മറ്റൊരു പാത്രത്തില് ഒരൊറ്റ വട്ടം അല്ലാഹുവിന്റെ വജ്ഹ് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് യബ്തഗീ വജ്ഹല്ലാഹ്, അല്ലാഹുവിന്റെ വജ്ഹ് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് എങ്കിലും ചൊല്ലിയിട്ടുണ്ടെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ, ആ ലാ ഇലാഹ ഇല്ലല്ലാഹയെ മറ്റൊരു തുലാസിലും വെച്ച് കഴിഞ്ഞാൽ ആ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ തുലാസിനാണ് കനം പവർ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുമ്പോ.